ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഒരു പ്രശ്നമാണ് സ്റ്റോറേജ് പ്രോബ്ലം. അത് മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. അല്ലെങ്കിൽ സാംസങ് അങ്ങനെയുള്ള ആൻഡ്രോയിഡിൻ്റെ ഫോണിലൊക്കെ കുറേ കഴിഞ്ഞാൽ സ്റ്റാ തുടക്കത്തിലൊക്കെ നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് മെസ്സേജുകളൊക്കെ ഇങ്ങനെ വന്ന് വന്ന് അവസാനം മൊബൈൽ കുറേ കഴിയുമ്പോൾ നമ്മുടെ ഫോൺ നമ്മൾ പിടിച്ചാൽ കിട്ടിടത്തോടത്ത് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഫീച്ചേഴ്സ് വരില്ല, അങ്ങനെ സ്റ്റക്ക് ആവുക, ഹാങ് ആവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഈ സമയത്ത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഹാങ് ആയി ആകെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആകെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് നാല് ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യും, എന്ന് അങ്ങനെ ആക്കും ഇങ്ങോട്ടാക്കുന്നു. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്താലും കൃത്യമായിട്ട് നമുക്ക് ആ സ്റ്റോറേജ് ഫ്രീ ആയിട്ട് കിട്ടൂല. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റോറേജ് എവിടെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് ഉപയോഗിക്കുന്നത് നമ്മുടെ വാട്സപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കണ്ടെത്തി വാട്സാപ്പിലെ സ്റ്റോറേജ് നമുക്ക് ഫ്രീസാക്കാൻ കഴിയും, അല്ലെങ്കിൽ വാട്സാപ്പിലെ സ്റ്റോറേജ് ഫ്രീ ആക്കാൻ കഴിയുന്ന ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന. ഫോൺ നമ്മുടെ വാട്സാപ്പിൽ തന്നെ ഉള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നോക്കി മനസ്സിലാക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തതിന് വാട്സാപ്പിൻ്റെ സെറ്റിങ്സിൽ വരിക. അങ്ങനെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് കാണാം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന്. അങ്ങനെ നമ്മളിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ അതിൽ വരിക. അങ്ങനെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ മാനേജ് സ്റ്റോറേജ് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം. അപ്പോൾ എൻ്റെ ഫോണിൽ തന്നെ ഇപ്പോൾ ആകെ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് എം ബി ആണ് ഫ്രീ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ ഫോർവേഡ് മെസ്സേജസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഈ ഫോർവേഡ് ഇപ്പോൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെന്ന് ചെയ്ത മെസ്സേജുകളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ, ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക, ഓൾ സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ ഇവിടെ മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ആ ഒരു സ്പേസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നമുക്ക് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലാർജ് then അഞ്ച് എം ബി, അഞ്ച് എം ബിൻ്റെ മുകളിലുള്ള വീഡിയോസാണ് ഇത്. ഇതിൽ ഒരു ജി ബി കിടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത ഇത് ഓരോ ഓരോ എന്താ പറയുക കുടുംബ മറ്റേത് എന്താ പറയുക ഗ്രൂപ്പിനും എത്ര എം ബി ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര ജി ബി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കി ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് റിമൂവ് ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറേജ് പ്രോബ്ലം ഉള്ള ആളുകൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇത് ഈ ഒരു എം ബി ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗ ഫ്രീ ആക്കി ആ ഡിലീറ്റ് ചെയ്തത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യമില്ലാത്ത കണ്ടെത്തി നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ മൊബൈലിൽ നമ്മുടെ വാട്സപ്പിൽ തന്നെ ഉള്ള ഒരു ഫീച്ചർ കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.